Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നീച്ചപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇന്ന് നേരത്തെ ഒന്നും നീക്കാൻ നിന്നില്ല, കാരണം ഇന്നൊരു ശനിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. നമുക്കിന്ന് വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. പൂവും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല മഴ കാരണം കൊണ്ട്. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്ത് വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്, എന്നാലും വേണ്ടില്ല, ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ പോകേണ്ട ആവശ്യമുള്ള കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കുളി നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കിച്ചു കുളിച്ച പാടെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കുക പറഞ്ഞപ്പോൾ അവൻ മാറി നിന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കുളിച്ചു, കുളി കഴിഞ്ഞിട്ടാണ് പൂവൊക്കെ ഇടാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. മഴയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തൂളി തൂളി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ വേഗം പൂവിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മഴ പെയ്താലും വേണ്ടിയില്ല വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് വേഗം ആ ചടങ്ങ് അങ്ങോട്ട് വേഗം തീർക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ റിലേഷനിലൊരു ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. ഇന്ന് പോയിട്ട് നാളെ തന്നെ വരണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇറങ്ങുന്നത് കേട്ടോ. കാരണം തിങ്കളാഴ്ച വരെ നിന്ന് കഴിഞ്ഞാൽ കിച്ചുവിന് ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വരണം. പക്ഷേ ഞങ്ങളുടെ പോക്ക് ഇപ്പം എന്താവുമെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം മഴയൊക്കെയാണ്, ഇന്നൊരു മഴ ദിവസമാണ് തോന്നുന്നുണ്ട്. രാവിലെ നീച്ചപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇപ്പോൾ പോവാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയാ പറയണൊക്കെ ഉണ്ട്. മഴയൊക്കെ കൊണ്ടിട്ട് പോകണ്ടേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുട്ടികളാണെന്നുണ്ടെങ്കിൽ അകത്ത് ഡ്രസ്സ് മാറ്റലും അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അതാണ് അവർ പൂവിടാനൊന്നും അവരെ കാണാത്തത്, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കണതാണ് കേട്ടോ പൂവിടുമ്പോഴൊക്കെ. അപ്പോൾ ഞാനങ്ങനെ എന്നാ പൂവിടലങ്ങോട്ട് വേഗം തീർക്കാമെന്ന് വിചാരിച്ചൊരു ചെറിയൊരു പൂക്കളം തട്ടിക്കൂട്ട് പൂക്കളിടാന്ന് വിചാരിച്ചു. കാരണം പൂവൊന്നും ഇല്ലല്ലോ, അധികം പൂക്കളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. അത് കാരണം കൊണ്ട് ഒരു ചെറിയൊരു പൂക്കളിടാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പൂക്കളിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു ചെറിയൊരു തട്ടിക്കൂട്ടാണ് കേട്ടോ. പൂവും ഇലയും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു പൂക്കളാണ് കേട്ടോ. കാരണം ഇവിടെ പൂവൊന്നും കിട്ടാനായിട്ടില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉള്ള പൂക്കൾ വെച്ചിട്ട് ഒരു ചെറിയൊരു അത്തപ്പൂക്കളിട്ടു. അത്ര ഭംഗിയൊന്നുമില്ല കാണാൻ, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞങ്ങളല്ല അല്ലെങ്കിലും തിരുവോണത്തിന്റെ അന്നാണ് കേട്ടോ നല്ലൊരു പൂക്കളൊക്കെ ഇടുള്ളൂ. അതുവരെ ഇങ്ങനെ തട്ടിക്കൂട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ ഇങ്ങോട്ട് കയറി. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഭയങ്കര ഡ്രസ്സ് മാറ്റലാണ് കേട്ടോ. അവർ ഓണത്തിന് എടുത്ത ഡ്രസ്സ് ഇപ്പം തന്നെ ഇടുകയാണ് കേട്ടോ രണ്ടുപേരും. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ പറയുക, വാശി പിടിപ്പിക്കണ്ട വിചാരിച്ചിട്ട് അതുകൊണ്ട് എടുത്തു കൊടുത്തു, അവരെ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ് ഇട്ടത്. അത് ഞാനും അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഡ്രസ്സ് മാറ്റലും എല്ലാം കഴിഞ്ഞു. ഞങ്ങളിത് പോവാനായിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എന്താ പറയുക, കിച്ചും തുമ്പിക്കാണെന്നുണ്ടെങ്കിൽ അമ്മമ്മളോടേക്ക് പോവാന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട കേട്ടോ, സ്വർഗം കിട്ടിയ പോലെയാണ്. അവരാണെന്നുണ്ടെങ്കിൽ എന്താ കുളിച്ചു വിടുമ്പോൾ തന്നെ ഡ്രസ്സ് മാറി നിൽക്കണ ആൾക്കാരാണ് കേട്ടോ. അവർ കണ്ടില്ലേ വണ്ടിയുടെ മുകളിലൊക്കെ കയറി ഇരിക്കൽ തുടങ്ങി ഓരോരുത്തർ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഇറങ്ങണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിയാണെങ്കിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് സുന്ദരിക്കുട്ടിയായിട്ടാണ് നിൽക്കണത് തന്നെ. അപ്പം ഞങ്ങളിതാ അങ്ങനെ ചളവറൊക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഈ വെയിൽ ഇങ്ങനെ അവിടെ എത്തണ വരെ നിന്നാൽ മതിയായിരുന്നു ഈശ്വര, മഴ പെയ്യലേന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഹോട്ടലിൽ കയറിയിട്ട് കുറച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും ദോശ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറി. ഒന്നും കഴിച്ചിട്ടില്ല, ഭയങ്കര വിശപ്പാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ പൊറോട്ടയും എന്താ പറയുക ബീഫാണ് പറഞ്ഞിരിക്കണേ. ഞാനും അത് തന്നെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. രണ്ടുപേർക്കും എന്താ നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് പാതി പാതിയാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഒരാളിപ്പോൾ ഒറ്റൊരു നെയ് റോസ്റ്റ് എന്തായാലും കഴിക്കൊന്നുമില്ല. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് പാതി പാതിയാക്കിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് പിന്നെ പൊറോട്ടേനോടൊന്നും അത്ര താല്പര്യമില്ല. അപ്പോൾ ദോശ അവർ കഴിച്ചു. ഞാനും ദോശ തന്നെ പറയാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ പൊറോട്ട പറഞ്ഞപ്പോൾ ഞാനും പൊറോട്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടായത്. പിന്നെ ഞങ്ങൾ എവിടെ നിർത്താൻ നിന്നില്ല കേട്ടോ, വേഗം ഇങ്ങോട്ട് പോന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ എങ്ങാനും പെയ്താൽ പിന്നെ നനഞ്ഞ് നനഞ്ഞിട്ട് അവിടെ അവിടെ കയറി ഇറങ്ങിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എത്തണ വരെ മഴയൊന്നും പെയ്തില്ല, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ അമ്മയും അമ്മും വല്യമ്മയും അമ്മമ്മയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ചേലക്കോട് വീട്ടിലേക്കൊന്നും പോയില്ല, അവിടെ കായാമ്പൂവം വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത് ഒരു ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ അവിടേക്കാണ് നേരെ വന്നത് കേട്ടോ. വീട്ടിലേക്കൊന്നും പോയില്ല. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ അവരും എത്തി, വീട്ടിൽ നിന്നും അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ വീട്ടിൽ പോയിട്ട് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ ബർത്ത്ഡേ ബോയ് ഇതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ചിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്താണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഞാനൊക്കെ ആകെ പ്രാന്തത്തിൽ ലുക്കായി കേട്ടോ. കാരണം ഇത്രയും ദൂരം നമ്മൾ വരുമ്പോൾ എന്തായാലും ബൈക്കിലല്ലേ വരുന്നത്. അപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് ആകെ മുടിയൊക്കെ ആകെ കണ്ടില്ലേ പ്രാന്തത്തിയുള്ള പോലെ ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് എങ്ങനെ ഒരുങ്ങി വന്നാലും കാര്യമൊന്നുമില്ല, ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. പിന്നെ എല്ലാവരോടും സംസാരിച്ച് കുറച്ച് ഫോട്ടോയും സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ ആ കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വരുമ്പോൾ പൊറോട്ടയൊക്കെ കഴിക്കാനുണ്ട്, വിശപ്പേ ഇല്ല കേട്ടോ. വയറൊക്കെ ഫുള്ളായിട്ടാണ് ഇരിക്കണേ. കേക്ക് പോലും ഒരു കഷ്ണം കഴിച്ചുള്ളൂ കേട്ടോ, അതുപോലും കഴിക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ കിച്ചൺ മുമ്പൊക്കെ കേക്ക് അടിച്ച് കയറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പിന്നെ കേക്കൊക്കെ എത്ര കിട്ടിയാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എല്ലാവരോടും സംസാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ബിരിയാണി പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് കഴിച്ചു. പക്ഷേ ബിരിയാണി ഒന്നും കഴിച്ച് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പൊറോട്ട നല്ല പണിയാണ് തന്നത്. എന്തായാലും ഇവിടെ നല്ല ഫുഡ് അടിക്കണം പറഞ്ഞിട്ടൊക്കെ.
വന്നത് കേട്ടോ. പക്ഷേ പൊറോട്ട കഴിക്കുക കാരണം കൊണ്ട് തന്നെ വിശപ്പേ ഉണ്ടായിരുന്നില്ല. ഞാനൊരു വറ്റ് പോലും നേരം പോലെ കഴിച്ചില്ല. അത് ഭയങ്കര വിഷമായിട്ട് എന്തായാലും. കാരണം ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയണ്ടാവുമായിരിക്കും എന്താ ഞങ്ങൾ ബിരിയാണി ലവേഴ്സ് ആണെന്നുള്ളത്. ബിരിയാണി എത്ര കിട്ടിയാലും കഴിക്കും കേട്ടോ. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ ശരിക്കും പോലെ കഴിച്ചേ ഇല്ല. അപ്പോൾ അങ്ങനെ ദാ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ അതാ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ആകെ ക്ഷീണമായി കേട്ടോ. ഒന്നാമത്തത് ഇങ്ങനെ എന്താ ആൾക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ പോയി നിന്നാൽ പൊതുവേ എനിക്ക് തലവേദനയും പിന്നെ അതുപോലെ തന്നെ വയ്യായികയൊക്കെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒന്ന് വേഗം വീടെത്തിയാൽ മതി, ഒന്ന് കിടന്നാൽ മതി പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, കിച്ചും ഏട്ടനും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. തുമ്പിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഉറക്കമില്ല, ഒന്നുമില്ല. അവൾ ഞാനിവിടെ കിടക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവളാണെന്നുണ്ടെങ്കിൽ റിമോട്ടൊക്കെ കേടുവരുത്തിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. റിമോട്ടിനൊക്കെ രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. അമ്മൂന് വന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ രാത്രിയായി. ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഞങ്ങൾ കഴിക്കാതിരുന്നിട്ടില്ല, കുട്ടികൾക്ക് വേഗം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവർ ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കരഞ്ഞിട്ടും തൊയിരം കെടുത്തിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവർക്ക് ആദ്യം ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുമ്പിയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്തിരിക്കാതെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്നിട്ട് സിനിമയൊക്കെ കാണുന്നുണ്ട്. അമ്മ അവിടെ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ റൂമിൽ, അവൾക്ക് എക്സാമൊക്കെ ആയ കാരണം കൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. മീൻ വറുത്തതും ഉപ്പേരിയും കോഴിമുട്ട പൊരിച്ചതും സാമ്പാറും പപ്പടവും അച്ചാറും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തമൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.